ഹലോ ടീച്ചേഴ്സ്, നമസ്തേ. എല്ലാ ഹിന്ദി ഉദ്യോഗാർത്ഥികൾക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ദാ കുറച്ച് മുമ്പ് Hindi P S C notification വന്നിട്ടുണ്ട്. H S T part time high school teacher ഹിന്ദിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Part time H S T category number അറുന്നൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കണ്ണൂർ, പാലക്കാട് ജില്ലകളാണ് വിളിച്ചിട്ടുള്ളത്. Last Date ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അതുപോലെ തന്നെ part time high school teacher Hindi category number എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റാണ് വിളിച്ചിട്ടുള്ളത്. Last Date ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ് Last Date. അതുപോലെ തന്നെ part time H S T sorry high school teacher Hindi എന്നാണ് നോട്ടിഫിക്കേഷനിൽ വന്നിട്ടുള്ളത്. ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദിയിലെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒൻപത് ഡിസ്ട്രിക്റ്റാണ് വിളിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ ജില്ലകൾ? തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, എറണാകുളം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ജില്ലകളിലാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയും Last Date ഇരുപത്തൊൻപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ മാക്സിമം അപ്ലൈ ചെയ്യുക. ഇരുപത്തൊൻപത് ഇരുപത്തൊൻപത് വരെ ടൈമുണ്ട് എങ്കിലും എല്ലാവരും വേഗം തന്നെ അപ്ലൈ ചെയ്തിടുക. അതുപോലെ തന്നെ ഏത് ജില്ലകളാണ് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത് എന്ന് അനുസരിച്ചിട്ട് അതിന് വേണ്ടി ഇന്ന് തന്നെ പഠനം തുടങ്ങുക. നമ്മൾ വാട്സപ്പ് സ്റ്റഡി ഗ്രൂപ്പുകളിലൂടെ ഫ്രീ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പിലൂടെ poll questions, H S T part time, full time full ടൈമിന് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങുകൾ ഏറ്റവും ചെറിയ ഫീസ് നിരക്കിൽ ഹിന്ദി, അതുപോലെ തന്നെ ജനറൽ ക്ലാസ്സിൻ്റെയൊക്കെ കോച്ചിങ് അപ്പോൾ നമ്മൾ കുറച്ചായി ആരംഭിച്ചിട്ടുള്ളത്, ഒരു ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞു, പത്ത് ബാച്ചൊക്കെ എത്തി നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഏറ്റവും മിതമായൊരു ഫീസിലാണ് നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്യും ചെയ്യാം. ഓക്കെ.